നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണം 24-ന് നടക്കും. SSLC, CBSE, ICSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അവാർഡുകൾ നൽകി ആദരിക്കും. മന്ത്രി OR Kelu ഉദ്ഘാടനം നിർവഹിക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പരബ്രഹ്മ വിദ്യാജ്യോതി ജൂലൈ 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള പരബ്രഹ്മ വിദ്യാജ്യോതി എന്ന പരിപാടി ജൂലൈ 24 ബുധനാഴ്ച 2 മണിക്ക് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. സാമൂഹ്യ സേവന രംഗത്തും മറ്റുള്ള ക്ഷേത്രങ്ങൾക്ക് മാതൃകയായി തന്നെ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പദ്ധതികളായ കടാക്ഷം പോലെയുള്ള പദ്ധതിയിൽ നിരാലംബരായിട്ടുള്ള ഒട്ടനവധി രോഗികൾക്ക് ആശ്വാസമേകിക്കൊണ്ടുള്ള ധനസഹായ വിതരണം അടക്കം സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്ന ചടങ്ങും ക്ഷേത്ര ഭരണസമിതി കാലാകാലങ്ങളിൽ വരുന്ന ക്ഷേത്ര ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നു.
വിദ്യാജ്യോതി 2024 ബുധനാഴ്ച നടക്കുകയാണ്. കേരളത്തിലെ ബഹുമാനായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ OR Kelu അവറുകളാണ് പരബ്രഹ്മ വിദ്യാജ്യോതി 2000-ത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പ്രസ്തുത ചടങ്ങിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മാവേലിക്കര MLA Shri MS Arunkumar പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള ശാസ്ത്ര ലേഖകനും സിഡിറ്റിന്റെയും കേരള യൂണിവേഴ്സിറ്റിയുടെയും ഒക്കെ മുൻ ഡയറക്ടറുമായിരുന്ന പ്രൊഫസർ അച്യുത് ശങ്കർ എസ് നായർ മുഖ്യ പ്രഭാഷണം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ 152-ഓളം കുട്ടികൾക്കാണ് നമ്മൾ ഈ പ്രാവശ്യം പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാരം കൊടുക്കുന്നത്. നൂറനാട്, പാലമേൽ, പള്ളിക്കൽ വില്ലേജുകളിലെ 152 കുട്ടികൾക്ക് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി, അത് CBSE-യും ICSE-യും അതുപോലെ തന്നെ SLC state സിലബസിൽ പഠിച്ച കുട്ടികൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും ഒക്കെ നമ്മൾ പരബ്രഹ്മ വിദ്യാജ്യോതിയിൽ ഉൾപ്പെടുത്തി പുരസ്കാരങ്ങൾ നൽകുകയാണ്. നൂറനാട് പടനിലം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നിട്ട് SLCക്കും പ്ലസ് ടുവിനും സയൻസ്, കൊമേഴ്സ് വിഷയങ്ങളിലൊക്കെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളിൽ കൂടി നമ്മുടെ പരബ്രഹ്മ വിദ്യാജ്യോതിയിൽ ഉൾപ്പെടുത്തി ആദരിക്കുകയാണ്.
നൂറനാട്, പാലമേൽ, പള്ളിക്കൽ വില്ലേജുകളിലെ 16 കരകളിൽ നിന്നും SSLC, CBSE, ICSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിക്കുന്നത്. മന്ത്രി OR Kelu ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിക്കും. വിദ്യാജ്യോതി പുരസ്കാരം MS Arunkumar MLA വിതരണം ചെയ്യും. അച്യുത് ശങ്കർ എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തും. സാഹിത്യകാരൻ സി റഹീം മുഖ്യാതിഥിയായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president Radhakrishnan Radhalayam, joint secretary P Pramod, VS Nanukuttan എന്നിവർ സംസാരിച്ചു. CD Net News, Charummood.